നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനുള്ളത് ആയൂർ വയക്കൽ സ്വദേശി റജീലയുടെ അടുത്താണ്. റജീലയുടെ മുഖത്ത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന തിളച്ച മീൻകറി ഒഴിച്ച ഭർത്താവിൻ്റെ ക്രൂരത ആണ് News Keralam ഇപ്പോൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്. 17 എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
16.
16 വർഷത്തിന് മുമ്പാണ് വയക്കൽ സ്വദേശിയായ സജീറും റജിലയുമായി വിവാഹം കഴിച്ചത്. 7 വർഷത്തിന് ശേഷമാണ് ഇവർക്കൊരു മകനുണ്ടായത്. ആ മകൻ്റെ ജന്മദിനമായി ഇന്നലെ ആണ് തിളച്ച മീൻകറി റജിലയുടെ മുഖത്തൊഴിച്ച് സജീറിൻ്റെ ക്രൂരത കാട്ടിയിട്ടുള്ളത്. അതായത് മന്ത്രവാദം ചെയ്തു കൊണ്ടുവന്ന തകിട് റജിലയുടെ ദേഹത്ത് കെട്ടാൻ വിസമ്മതിച്ചതാണ് ഈ തിളച്ച മീൻകറി റജിലയുടെ മുഖത്ത് ഒഴിക്കാനുള്ള കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സംഭവത്തിൽ ചടയമംഗലം പോലീസ് സ്വമേധയാ തന്നെ കേസെടുത്തിട്ടുണ്ട്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി റജിലയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തുകയും നിയമ നടപടിയായിട്ടൊക്കെ ഇപ്പോൾ ചടയമംഗലം പോലീസ് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ ക്രൂരത ഒരിക്കലും നമുക്ക് മനസാക്ഷിയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇതിനെതിരെ കടുത്ത നിയമ നടപടി തന്നെ വേണം, സജീറിനെതിരെ നിയമ നടപടി തന്നെ വേണമെന്നാണ് റജിലയുടെയും ബന്ധുക്കളുടെയൊക്കെ ആവശ്യം. ഇത്തരത്തിൽ ഇതിനു മുമ്പും ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട് സജീർ. സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ ഈ റജീലയുടെ കൈക്കലാക്കിയാണ് ഇത്തരത്തിലുള്ള ക്രൂരത സജീർ കാണിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് സജീറയുടെ തന്നെ, റജീലയുടെ തന്നെ ചോദിക്കാം. റജീല, എന്താണ് ഇത്തരത്തിലൊരു സംഭവം? ഒന്ന് ഉറക്കെ പറഞ്ഞോളൂ.
ഇന്നലെ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി അത് ഞാൻ പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞതിന് വലത് കൈ കൊണ്ട് തട്ടി എറിഞ്ഞതാണ്. അത് സംസാര വിഷയം 2-3 ആഴ്ചയ്ക്ക് മുന്നേ ഒരു സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്ത് പോയി കുറേ ഓരോന്നൊക്കെ തകിടൊക്കെ കൊണ്ട് വന്നായിരുന്നു. അന്നേരം മുടി അഴിച്ചിട്ടിട്ട് കസേരയിൽ ഇരിക്കാൻ പറഞ്ഞ് ഞാൻ ഇരുന്നില്ല. അന്ന് മുതലേ എൻ്റെ അടുത്ത് ദേഷ്യമൊക്കെയാണ്, മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊക്കെ മിണ്ടിയൊക്കെ വന്നതാണ്. അന്നേരം ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് ചിക്കൻ പോക്സൊക്കെ വന്നായിരുന്നു. അന്നേരം അതിന് ശേഷം എൻ്റെ ശരീരത്ത് പാടൊക്കെ ഉണ്ട്. അന്നേരം പാടം ഒക്കെ ഉള്ളതിനെക്കുറിച്ച് പരിഹസിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഇന്നലെ അതിനെപ്പറ്റി സംസാരം ഉണ്ടായി. അന്നേരം ഞാൻ പറഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് എന്നെ തളർത്തി ഇട്ടേക്കുമല്ലയോ അന്ന് ഞാൻ ഇങ്ങനെ
ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ നടന്ന തിളച്ച അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന മീൻകറിയാണോ ഒഴിച്ചത്?
ഇത് പറഞ്ഞതിനാ തട്ടി ഒഴിച്ചത്.
ഇത് തകിട് കെട്ടാൻ ശ്രമിച്ചത് തടഞ്ഞോ? എന്താണ് ഓതിക്കൊണ്ട് വന്ന തകിട് കെട്ടാൻ സമ്മതിച്ചില്ലായിരുന്നോ?
അത്
വിസമ്മതിച്ചായിരുന്നോ?
ആ തകിട് ഇങ്ങനെ കൊണ്ടുവന്നത് ഇരുന്ന് തലയിൽ ഉഴിയാനോ എന്തോ ആയിരുന്നു. ഞാൻ അത് വിസമ്മതിച്ചു.
അത് സമ്മതിച്ചില്ല, വിസമ്മതിച്ചു.
ആ അത് വിസമ്മതിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഈ ചിക്കൻ പോക്സൊക്കെ വന്നത്. അതിനെപ്പറ്റിയാണ് ഞങ്ങളിന്നലെ സംസാരിച്ചത്. ഈ പാടൊക്കെ ഉണ്ടായതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച കൊണ്ട് എന്നെ ഇങ്ങനെ തളർത്തിയിട്ടേക്കുവാ. തന്നെ ഞാൻ ഇങ്ങനെ കൂടോത്രം ചെയ്യാൻ ഇരുന്ന് തരാത്തത് കൊണ്ടല്ലയോ എന്നോട് ദേഷ്യം. അന്ന് വരെ മിണ്ടക്കമൊന്നും വലുതായിട്ടില്ല. അത് പറഞ്ഞതും അന്നേരം തന്നെ ഈ വലത് കൈ വെച്ച് തട്ടി ഇതെറിഞ്ഞ്. അത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന കറിയായിരുന്നു. അത് ഈ ഉണ്ടമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഞാൻ അലറി വിളിച്ചു പോയി. എനിക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വേറെ എന്തോ ചെയ്താലും ഈ മുഖത്തിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ചിക്കൻ പോക്സിൻ്റെ ചികിത്സയിൽ കഴിഞ്ഞ് വരുന്ന സാഹചര്യം കൂടിയാണ്. എന്തായാലും ഈ ക്രൂരത കേരള മനസാക്ഷി തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇത്തരത്തിൽ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണോ? എങ്ങനെയാ?
ആ, ഇനി അങ്ങനെ പോവുക. 16 വർഷത്തിനുള്ളിൽ ഞാൻ കുറേ സഹിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ഒക്കെ സഹിച്ചാലും ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് സഹിച്ചത്. ഞങ്ങൾക്ക് 7 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞുണ്ടായത്. അവന് വേണ്ടിയിട്ട് അവന് അത്ത വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
ആ മകൻ്റെ ജന്മദിനമല്ലായിരുന്നോ അന്നല്ലേ?
മകൻ്റെ ജന്മദിനമായിരുന്നു. രാവിലെ നല്ല സന്തോഷത്തിലൊക്കെ ഇരുന്നതാണ്. പക്ഷേ ആ സമയത്ത് ഈ വിഷയം കൊണ്ടിട്ടപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞതിനാ ഇങ്ങനെ ചെയ്തത്.
ഓക്കെ, എന്തായാലും ചടയമംഗലം പോലീസ് നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് കൃത്യമായ ഇടപെടലാണ് നടത്തുന്നത്. ചടയമംഗലം പോലീസിൻ്റെ നേതൃത്വത്തിൽ രാവിലെ പോലീസ് സംഘമൊക്കെ എത്തിയില്ലേ?
ആ,
പോലീസൊക്കെ നല്ല സഹകരണമല്ലേ?
അതെ.
ഓക്കെ.